skin care എന്ന് പറയുമ്പോൾ നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഈ സ്കിൻ കെയറിനകത്ത് വരുന്നത്. സ്ട്രെസ്സാണ് നമ്മുടെ ശരീരത്തിൻ്റെ ഗ്ലോ കുറയ്ക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
കാരണം
ഷുഗർ അവോയ്ഡ് ചെയ്യുന്നത് അവരുടെ നാച്ചുറൽ ആയിട്ടുള്ള സ്കിന്നിൻ്റെ ഗ്ലോ കൂട്ടാൻ വേണ്ടി നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. ഈ ഫിലിം ആക്ടേഴ്സും നാലും അഞ്ചും ബൗള് ഫ്രൂട്ട്സ് കൃത്യമായിട്ടുള്ള ഇൻ്റർവെല്ലിൽ കഴിക്കും. എനിക്ക് നേരിട്ടറിയാവുന്ന ആളുകളുണ്ട്.
കഴിക്കുന്നത്
നമ്മൾ ഫേസിലേക്ക് ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാൻ വേണ്ടിയുള്ള കുറച്ച് എക്സസൈസുകളുണ്ട്. ഒറിജിനൽ കറ്റാർവാഴയിൽ നിന്ന് ജെല്ലെടുത്ത് നിങ്ങൾ അപ്ലൈ ചെയ്താൽ it is very good.
ആ
Original മഞ്ഞപ്പൊടിയും തൈരും കൂടെ കൂട്ടി നമ്മുടെ സ്കിന്നിൽ ഒരു twice or thrice in a week നമുക്ക് അപ്ലൈ ചെയ്യുന്നത് നല്ലതാണ്. ഞാൻ പറഞ്ഞില്ലേ, ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായി നോക്കുക എന്നുള്ളതാണ്
ഡോക്ടറെ, നാച്ചുറൽ ആയിട്ട് സൗന്ദര്യം വരുത്താൻ അല്ലെങ്കിൽ skin glow ചെയ്യാനായിട്ട്, അതായത് ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഈ കെമിക്കൽസ്, ക്രീം അതൊന്നും ഉപയോഗിക്കാതെ എന്ത് ചെയ്താലാണ്?
നമുക്ക് skin glow ആവുന്നത് എന്നുള്ളതാണ്, അല്ലേ?
ആ
നോർമലി പറയുക അത് നമ്മൾ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. ഒന്ന് ന്യൂട്രീഷനാണ്, ഒന്ന് രണ്ട് ഹൈഡ്രേഷനാണ്, മൂന്ന് skin care ആണ്. അതാണ് അതിൻ്റെ ഒരു ഫോർമുല. hydration എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാവുന്ന പോലെ തന്നെ വെള്ളം
വെള്ളം
വെള്ളം കുടിക്കണം.
കുടിക്കുക എന്നുള്ളതാണ്. ഈ പറഞ്ഞതുപോലെ നമ്മളൊരു three to four litres of water നന്നായിട്ട് വെള്ളം കുടിക്കുക ഇങ്ങനെയാണ്. നമ്മൾ വേണ്ട രൂപത്തിൽ വെള്ളം കുടിക്കുന്നുള്ളത് വളരെ ഈസി ആയിട്ട് അറിയാൻ പറ്റുന്ന കാര്യം നമ്മളുടെ യൂറിൻ പാസ് ചെയ്യുമ്പോൾ അത് കളർ നോക്കുക എന്നുള്ളതാണ്.
കളർ നോക്കിയിട്ട്
ഓവർ യെല്ലോയോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ നോർമലായിട്ടുള്ള ഒരു കളറിലാണെങ്കിൽ യെസ്, നിങ്ങൾ അത്യാവശ്യം വെള്ളം കുടിക്കുന്നുണ്ട് എന്നുള്ളത്. നിങ്ങളുടെ സ്കിന്ന് ഗ്ലോ ചെയ്യാൻ amount of water, how much are drinking എന്നുള്ളത് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം എന്നുള്ളത് ഹൈഡ്രേഷനാണ്. രണ്ട് ന്യൂട്രീഷനാണ്. Vitamin A, vitamin C, vitamin E, omega three fatty acids, അങ്ങനെയുള്ള കണ്ടൻറ്റുള്ള ഭക്ഷണം അല്ലെങ്കിൽ food നമ്മൾ കഴിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അത് ഈസി ആയിട്ട് ഏതിൽ നിന്നാണ് കിട്ടുന്നതെന്ന് ചോദിച്ചാൽ ഫ്രൂട്ട്സിൽ നിന്നാണ്. ഏത് ഫ്രൂട്ട്സ് എന്ന് പറയാൻ ഇപ്പം ഓരോന്ന് പേരെടുത്ത് പറഞ്ഞാൽ പല നിറത്തിലുള്ള ഫ്രൂട്ട്സ് ഉണ്ടല്ലോ, പല കളർഫുള്ളായിട്ടുള്ള ഫ്രൂട്ട്സ്, അതൊക്കെ കഴിക്കുന്നത് നിങ്ങൾക്ക് വൈറ്റമിൻ എയും വൈറ്റമിൻ സിയും വൈറ്റമിൻ ഇയും ഒക്കെ നിങ്ങൾക്ക് നന്നായിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുകയും നമ്മുടെ സ്കിന്ന് ഗ്ലോ ചെയ്യാൻ ഒത്തിരി ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ടാണ് പല ഈ ഫിലിം ആക്ടേഴ്സും ഈ നാലും അഞ്ചും ബൗള് ഫ്രൂട്ട്സ് അവർ കൃത്യമായിട്ടുള്ള ഇൻ്റർവെല്ലിൽ കഴിക്കും. എനിക്ക് നേരിട്ടറിയാവുന്ന ആളുകളുണ്ട്, അവരെല്ലാം കൃത്യമായിട്ടുള്ള ഇൻ്റർവെല്ലിൽ ഫ്രൂട്ട്സ് ഇൻടേക്ക് ചെയ്യുന്നത് അതിന് അതിനൊരു പ്രധാനപ്പെട്ട കാര്യമാണ്.
കഴിക്കുന്നത്
പിന്നെ ഈ ഒമേഗ ത്രീ കിട്ടുന്നത് നമുക്ക് പറഞ്ഞില്ലേ, മീ ആ ഒമേഗ ത്രീ സപ്ലിമെൻറ്റ്സ് എടുക്കാം.
സപ്ലിമെന്റ്.
മീൻ കഴിച്ചാൽ നമുക്ക് ഒമേഗ ത്രീ കിട്ടും, കറിയായിട്ടാണ്, ഫ്രൈ അല്ല. ഏ ആ അപ്പോൾ ഫ്രൈ അല്ല, കറിയായിട്ടുള്ള മീൻ കഴിക്കുമ്പോൾ ഒമേഗ ത്രീ ഇടും.
അറിയില്ല.
അതല്ലെങ്കിൽ നിങ്ങൾ സപ്ലിമെൻ്റ് എങ്കിലും എടുത്ത് ഒമേഗ ത്രീ എന്നുള്ളത് നമ്മുടെ ശരീരത്തിൽ ബാലൻസ് ചെയ്ത് വെക്കുക.
മഷ്റൂമിലും കൂടുതലുള്ളത് ഇതാണെന്നാണ് പറയുന്നത്.
യെസ്, ആ അതെ. അപ്പം ഇത് നമുക്ക് ഫുഡിൽ കിട്ടാൻ ബുദ്ധിമുട്ടാണെങ്കിൽ, നമ്മുടെ സാഹചര്യം ബുദ്ധിമുട്ടാണെങ്കിൽ ഒമേഗ ത്രീയുടെ സപ്ലിമെൻറ്റ്സ് എടുത്ത് നമ്മളതിനെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ഗ്ലൂട്ടാത്തയോണിൻ്റെ സപ്ലിമെൻറ്റ് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. നമ്മുടെ ഭക്ഷണത്തിൽ ഓവറായിട്ട് നമുക്ക് കിട്ടാതെ വരുമ്പോൾ നമുക്ക് നാച്ചുറലായിട്ട് തന്നെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുകൂടാതെ skin care ആണ്. skin care എന്ന് പറയുമ്പോൾ നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഈ സ്കിൻ കെയറിനകത്ത് വരുന്നത്. അതാണ് ഇപ്പം nutrition വന്നു, hydration വന്നു, ഇനി skin care ആണ്.
Skin care
skin കെയറിനകത്ത് അഞ്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മൾ അവോയ്ഡ് ചെയ്യണം എന്നുള്ളതാണ്. ഒന്ന്, ഓവറായിട്ടുള്ള സ്ട്രെസ്സ് അവോയ്ഡ് ചെയ്യണം എന്നുള്ളതാണ്. സ്ട്രെസ്സാണ് നമ്മുടെ ശരീരത്തിൻ്റെ ഗ്ലോ കുറയ്ക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
കാരണം
നമ്മൾ സ്ട്രെസ്സ് കുറയ്ക്കാനുള്ള പ്രാണായാമയോ മെഡിറ്റേഷനോ എന്താണെങ്കിലും അത് നമ്മൾ ചെയ്താൽ നമ്മളെ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. രണ്ട്, ഈ സ്മോക്കിംഗ് ചെയ്യുന്നവർ, സിഗരറ്റ് ഈ പുക വലിക്കുന്നവർ, ഇത് അവരുടെ സ്കിന്നിനെ ഭയങ്കരമായി ബാധിക്കും. ഭയങ്കരമായിട്ട് ഏജിങ് ഫീൽ ചെയ്യും, പ്രായം ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും, ചില സ്ഥലങ്ങളിൽ കറുപ്പ് കളർ കളർ ഫീൽ ചെയ്യും. അത് വളരെ ദോഷമായിട്ട് ബാധിക്കും. മൂന്ന്, ഷുഗറാണ്. നമ്മൾ ഈ അഗെയിൻ ഷുഗർ ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. പക്ഷേ ഷുഗർ അവോയ്ഡ് ചെയ്യുന്നത് അവരുടെ നാച്ചുറലായിട്ടുള്ള സ്കിന്നിൻ്റെ ഗ്ലോ കൂട്ടാൻ വേണ്ടി നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും എന്നുള്ളതാണ്. പിന്നെ ഈ നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ റിഫൈൻഡ് ആയിട്ടുള്ള ഓയിലും റിഫൈൻഡ് ആയിട്ടുള്ള ഈ പറഞ്ഞ പോലെയുള്ള ഗോതമ്പ് പോലുള്ള കാര്യങ്ങൾ, മൈദ, റിഫൈൻഡ് ആയിട്ട് ഓയിൽ നമുക്ക് ഒഴിവാക്കേണ്ട സാധനമാണ്.
ഉം.
നമ്മൾ ഈ പറയുന്ന ഒലീവ് ഓയിലാണ് നമ്മൾ എപ്പോഴും അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി എപ്പോഴും സജസ്റ്റ് ചെയ്യുന്നത്.
ഉം. ഉം.
റിഫൈൻഡ് ആയിട്ടുള്ള ഫ്ലോർ പോലുള്ള മൈദ പോലുള്ള കാര്യങ്ങൾ നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം skin glow. ഈ skin glow ചെയ്യാൻ ഇന്റർനാ യൂണിവേഴ്സലായിട്ട് പറയുന്ന ഒരു മെഡിറ്റേറിയൻ diet ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. മെഡിറ്റേറിയൻ ഡയറ്റിനകത്ത് വരുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇതൊക്കെ. അതുകൂടാതെ അവർ പറയുന്ന എല്ലാ ദിവസവും ഫേഷ്യലായിട്ടുള്ള കുറച്ച് എക്സസൈസുകളുണ്ട്. നമ്മൾ ഫേസിലേക്ക് ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാൻ വേണ്ടിയുള്ള കുറച്ച് എക്സസൈസുകളുണ്ട്, കൃത്യമായിട്ടുള്ള കുറച്ച് പ്രാണായാമ ടെക്നിക്സ് ഉണ്ട്. ഇതൊക്കെ ചെയ്യുമ്പോഴാണ് നാച്ചുറലായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ skin glow ചെയ്യാൻ വേണ്ടി സാധിക്കുന്നത്. ഞാൻ പറഞ്ഞ ക്രീമോ കാര്യങ്ങളോ ഒന്നും തേക്കുന്നതിന് പകരമായിട്ടുള്ള കാര്യങ്ങൾ, പക്ഷേ നിങ്ങൾക്ക് ചെയ്യാം. ഈ നമ്മളുടെ ഈ തൈരും മഞ്ഞപ്പൊടിയും കൂടെ, ഒറിജിനൽ മഞ്ഞപ്പൊടിയും തൈരും കൂടെ കൂട്ടി നമ്മുടെ സ്കിന്നിൽ ഒരു twice or thrice in a week നമുക്ക് അപ്ലൈ ചെയ്യുന്നത് നല്ലതാണ്. അല്ല, അലോവേറ ജെൽ, കറ്റാർ വാഴയുടെ ജെല്ല്, അത് ഏത് കമ്പനിയുടെ ജെല്ല് സജസ്റ്റ് ചെയ്യാൻ ഞാൻ ആളല്ല, പക്ഷെ അവരെങ്ങനെയാണ്, പക്ഷേ ഒറിജിനൽ കറ്റാർ വാഴയിൽ നിന്ന് ജെല്ലെടുത്ത് നിങ്ങൾ അപ്ലൈ ചെയ്താൽ it is very good.
ഉം. കറ്റാർവാഴ ജെല്ല്.
അത് നിങ്ങളുടെ ശരീരത്തിൻ്റെ അല്ലെ നിങ്ങളുടെ മുഖത്തിൻ്റെ ഗ്ലോ വർദ്ധിപ്പിക്കാൻ കാരണം നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഞാനീ പറയുന്നത്.
ഉം.
അതല്ലാതെ ഈ ക്രീമുകളോ കാര്യങ്ങളോ ഒന്നും എനിക്കറിയില്ല പേഴ്സണലി, ഏതാണ് സജസ്റ്റ് ചെയ്യേണ്ടത് ഏതാണ് സജസ്റ്റ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. പക്ഷേ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമുണ്ട്. നിങ്ങളുടെ ശരീരം, ഇപ്പം എനിക്ക് പേഷ്യൻസ് വരാറുണ്ട്, ഇന്ന ക്രീം തേച്ചിട്ട് ഇന്ന പാക്ക് തേച്ചിട്ട് നമുക്ക് ശരീരത്തിൽ അലർജി വന്നു, മുഖത്ത് പാട് വന്നു എന്നൊക്കെ. പക്ഷേ പാച്ച് ടെസ്റ്റ് എന്ന് പറയും സാധാരണ. അതായത് നിങ്ങൾ ഒരു നിങ്ങളുടെ മുഖത്ത് ഏതെങ്കിലും സ്കീ ഈ പറഞ്ഞ ക്രീമോ ഈ പാക്കോ അപ്ലൈ ചെയ്യാൻ മുമ്പ് നമ്മളുടെ ഈ കൈയുടെ ഇവിടെ ഉണ്ടല്ലോ, ആ കൈയുടെ ഇവിടെ തേച്ച് നോക്കിയിട്ട് ഇരുപത്തിനാല് മണിക്കൂർ വെയിറ്റ് ചെയ്യാൻ പറയും.
ആ അവിടെ അവിടെ വെയിറ്റ് ചെയ്യാൻ പറയും.
ഇരുപത്തിനാല് മണിക്കൂർ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞ് കുഴപ്പമൊന്നുമില്ല എന്ന് ഉറപ്പ് വന്നാൽ രണ്ടാമത്തെ ലെവലിൽ നമ്മൾ കഴുത്തിൻ്റെ ഇവിടെ തേച്ച് നോക്കാൻ പറയും. കഴുത്തിൻ്റെ ഇവിടെ തേച്ച് നോക്കിയിട്ടും നമുക്ക് ഉറപ്പ് കുഴപ്പമൊന്നുമില്ല എന്നുണ്ടെങ്കിലാണ് പലപ്പോഴും നമ്മൾ ആ ക്രീമാണ് ഫേസിലേക്ക് സജസ്റ്റ് ചെയ്യുന്നത്.
സജസ്റ്റ് ചെയ്യുന്നു.
അത് ഒരു റിസ്ക് ഒഴിവാക്കാൻ സാധിക്കും. കാരണം നമുക്ക് ഒരിക്കലും ഫേസ് എടുത്ത് പരീക്ഷിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ നമ്മളുടെ ഈ സ്കിന്നിന് രണ്ട് ഏരിയയിൽ ചെയ്തിട്ട് അലർജി ഇല്ല, നമുക്കത് തിരിച്ച് നമുക്ക് റിയാക്ട് ചെയ്യുന്നില്ലെന്ന് ഉറപ്പ് വന്നാൽ ആ സംഭവങ്ങളാണ് പിന്നീട് നമുക്ക് ഫേസിലേക്ക് തേക്കാൻ പറ്റുന്നത്. അത് ഏത് തേക്കണം എന്നുള്ളത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഒന്നും വേണ്ടെന്ന് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഫോളോ ചെയ്താൽ നാച്ചുറലായിട്ട് വളരെ ഭംഗിയായിട്ട് അവരുടെ ഫേസിനെ ഇത് ചെയ്യാൻ പറ്റും. നന്നായിട്ട് വെള്ളം കുടിക്കുക, ഈ പറഞ്ഞ സ്മോക്കിംഗ് ഒഴിവാക്കുക, സ്ട്രെസ്സ് മാക്സിമം കുറച്ച് വെക്കുക, ഷുഗറിൻ്റെ കണ്ടൻറ്റ് ഒഴിവാക്കുക, റിഫൈൻഡ് ആയിട്ടുള്ള ഓയിലും ഫ്ലോറും ഒഴിവാക്കുക, റിഫൈൻഡ് ആയിട്ടുള്ള ഫ്ലോർ ഒഴിവാക്കുക. അതുകൂടാതെ ഈ പറഞ്ഞ ഫാസ്റ്റ് food, ഫ്രൈഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, ഈ പറഞ്ഞ ഓയിലി, ഓവറായിട്ട് ഓയിലി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. ഈ കാര്യങ്ങൾ ചെയ്താൽ നാച്ചുറലായിട്ട് നിങ്ങളുടെ skin glow ആവും. നിങ്ങൾ ഷുഗർ കട്ട് ചെയ്താൽ തന്നെ ഗ്ലോ ആവും.
എ ബി സി ജ്യൂസ് ഒക്കെ എല്ലാവരും രാവിലെ കുടിക്കുന്നുണ്ടല്ലോ.
അങ്ങനെ ഇപ്പൊ പല പലതരം ജ്യൂസുകളുണ്ട്, doctor കേട്ടിട്ടുണ്ടായിരിക്കും. പലതരം മാജിക് ഡ്രിങ്കുകളുണ്ട്. കുടിച്ചു കഴിഞ്ഞാൽ അപ്പം വണ്ണം കുറയും, കുടിച്ചു കഴിഞ്ഞാൽ അപ്പം ഗ്ലോ വരും, മറ്റേ വെളുക്കും.
അല്ല, അങ്ങനെ അങ്ങനത്തെ മാജിക് ഡ്രിങ്കുകളെ പറ്റി എനിക്ക് കൃത്യമായ ബോധ്യമില്ല. ഒന്നും ഞാൻ ഇതുവരെ ഒന്നും സയൻറ്റിഫിക്കലി പ്രൂവ്ഡ് ആയിട്ടുള്ള ഒരു ഡ്രിങ്കും ഒരു ഇതും നിങ്ങളുടെ സ്കിന്ന് ഗ്ലോ ചെയ്യാൻ വേണ്ടി എന്നുള്ളത് കണ്ടിട്ടില്ല.
പക്ഷേ A B C juice effective ആണ്.
അല്ല, A B C A B C juice നല്ലതാണ്.
ആ, നല്ലതാണ്.
നിങ്ങളുടെ എ ബി സി എന്നുള്ള പേരല്ലേ, അപ്പം എ ബി അല്ലല്ല, അതുകൊണ്ടല്ല, A B C juice apple, beetroot,
ആ
beetroot
carrot
ആ
carrot
എന്നുള്ളതാണ്. Yes, it is good.
സ്കിന്നിന് വ്യത്യാസമൊക്കെ വരുന്നുണ്ട്.
അത് സി ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് നല്ല ഫൈബർ കണ്ടന്റ് നിങ്ങളുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തിയാൽ ഡെഫിനറ്റ് ആയിട്ട് അത് നിങ്ങളുടെ സ്കിന്നിൽ റിഫ്ലക്റ്റ് ചെയ്യും.
വരും.
അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട കാര്യമാണിത്. എ ബി സി ജ്യൂസ് എന്ന് പറഞ്ഞാൽ ഓവറായിട്ടുള്ള ഷുഗർ കണ്ടന്റ് ഒന്നും ഇല്ലാതെ നിങ്ങൾ അതിനകത്ത് നിങ്ങളത് കുടിച്ചാൽ ഡെഫിനറ്റ് ആയിട്ട് അത് നല്ലതാണ്. അത് ശരീരത്തിൽ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റുന്ന കാര്യമാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇത് ഒരു കൂട്ടായ പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ്. നിങ്ങളുടെ സ്കിന്ന് ഗ്ലോ ആവാൻ ഒരു പൗഡർ ഇട്ട വെള്ളം കലക്കി കുടിച്ചുകൊണ്ടൊന്നും സ്കിന്ന് ഗ്ലോ ആവണം എന്നില്ല. ഇടയ്ക്ക് വയനാട്ടിൽ നിന്നോ മലപ്പുറത്ത് നിങ്ങളുടെ ഒരു ക്രീം ഉണ്ടായിരുന്നു, തേച്ചിട്ട് ഇങ്ങനെ
ഉം.
വെളുത്ത് വാർ.
വെളുത്തിങ്ങനെ നിൽക്കുന്ന ഒരു ക്രീം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള കലാപരിപാടികളും മാജിക്കുകളൊക്കെ നാട്ടിൽ സുലഭമാണ്. അത് വേണോ വേണ്ടോ എന്ന് തീരുമാനിക്കേണ്ട ആൾക്കാരാണ്.
doctor പറയുന്നതനുസരിച്ച് നമുക്ക് നമ്മുടെ ഫേസ് ഗ്ലോ ചെയ്യാനായിട്ടും നമ്മുടെ മുഖം നല്ല രീതിയിൽ നിൽക്കാനുമായിട്ട് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെയും നമ്മൾ ഹൈഡ്രേറ്റഡ് ആയിരിക്കുന്നതും നമ്മുടെ സ്ട്രെസ്, അല്ലാതെ ഫേസിലൊരു ക്രീം തേച്ചത് കൊണ്ട് ഗ്ലോ കിട്ടണമെന്നില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല,
നമ്മൾ ഭക്ഷണമാണ് നമ്മുടെ ഫേസിൽ.
നൂറ് ശതമാനം ഇല്ല. ഞാൻ പറഞ്ഞില്ലേ, ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായി നോക്കുക എന്നുള്ളതാണ്. Nutrition, hydration, skin care. Skin കെയറിനകത്ത് ഈ പറഞ്ഞ അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ്. Stress, smoking, sugar, refined oil, refined flour പോലുള്ള കാര്യങ്ങൾ അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പുറത്ത് നിങ്ങൾക്ക് നാച്ചുറലായിട്ട് ചെയ്യാൻ പറ്റുന്ന, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞ രണ്ട് കാര്യം ഞാൻ അതിൻ്റെ ഉദാഹരണമാണ് പറഞ്ഞത്. എന്ത്, നമുക്ക് തൈരും മഞ്ഞപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത് നമ്മളുടെ ഫേസിൽ അപ്ലൈ ചെയ്യാം, അല്ലെങ്കിൽ കറ്റാർ വാഴയുടെ ജെല്ല് നമുക്ക് അപ്ലൈ ചെയ്യാം.
മഞ്ഞപ്പൊടി ഫേസിൽ
ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. ഈ ഈ മൂന്ന് കാര്യങ്ങളിലാണ് ഫേ ഫോക്കസ് ചെയ്തിരിക്കുന്നത്. ഈ മൂന്ന് കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്ത് നിങ്ങൾ പ്രവർത്തിച്ചാൽ നിങ്ങൾക്കതൊരു സസ്റ്റൈനബിൾ ചേഞ്ച് ആയിരിക്കും, സുസ്ഥിരമായ ചേഞ്ച് ആയിരിക്കും. അതല്ലാതെ മറ്റേതുപോലെ താൽക്കാലികമായിട്ട് നമ്മൾ എന്തെങ്കിലും വലിച്ചു വാരി തേച്ചിട്ട് അതിൻ്റെ എഫക്റ്റ് തീരുമ്പോൾ ഉള്ള പോകുന്ന കാര്യമായിരിക്കും. അത് നിങ്ങളുടെ നിങ്ങളുടെ മുഖത്ത് എപ്പോഴും അത് വളരെ,
തൈര് ആ, തൈര് എന്നും ഉപയോഗിക്കുന്നത് നല്ലല്ലേ സ്കിന്നിന്?
അതെ, ഈ തൈരും മഞ്ഞപ്പൊടിയും കൂടെ മിക്സ് ചെയ്താൽ അല്ല കുഴപ്പമില്ല.
അല്ല, കുടിക്കാൻ തൈര് നമ്മൾ മീലിന്റെ ഭാഗമാക്കാം.
അത് പ്രിയ അതെ അതെ അത് ഒരു നല്ല ബാക്ടീരിയയാണ് തൈരിനകത്തുള്ളത്.
ഉം.
അത് നിങ്ങൾക്ക് ഇൻക്ലൂഡ് ചെയ്യുന്നതിന് വിരോധമൊന്നുമില്ല. ഈ പറഞ്ഞതുപോലെ ഞാൻ പറഞ്ഞില്ലേ, അതിനകത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എപ്പോഴാണ് കഴിക്കുന്നത് എന്നുള്ളത് മാത്രമേ ഉള്ളൂ, ഏത് സമയത്ത് നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നു എന്നുള്ളത്.
സ്കിൻ ഗ്ലോയെ സംബന്ധിച്ചിടത്തോളം ഈ സ്കിന്നിനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും പാടില്ലാത്ത, അല്ലെങ്കിൽ മലയാളി അത് ഭക്ഷണത്തിൽ എപ്പോഴും കാണിക്കുന്ന കാര്യം എന്തായിരിക്കും അത്?
അതിന് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളാണല്ലോ.
ഓയില്.
ഒന്ന് ഷുഗറാണ്, ഒന്ന് റിഫൈൻഡ് ആയിട്ടുള്ള ഓയിലാണ്, ഒന്ന് റിഫൈൻഡ് ആയിട്ടുള്ള ഫ്ലോറാണ്, അതായത് മൈദ പോലുള്ള കാര്യങ്ങളാണ്.
ഉം. ഉം ഉം. മൈദ,
പിന്നെ ഏറ്റവും പ്രധാനം നമ്മുടെ ഈ ഓയിലി ഫ്രൈഡ് അതാണ്.
ഫ്രൈഡ്
ഇപ്പം എനിക്ക് ഈ ഏരിയയിലേക്ക് ഞാൻ അത്രയും ഫീൽ ചെയ്തില്ല. പക്ഷെ നിങ്ങൾ ഈ കോട്ടയം മുതൽ തിരുവനന്തപുരം വരെ Travel ചെയ്താൽ റോഡ് സൈഡിൽ ഏറ്റവും കൂടുതൽ കാണുന്ന സാധനം എന്താണെന്നറിയോ?
റോസ്റ്റഡ് ചിക്കൻ ഷോപ്സ് ആണോ?
അല്ല, ബജ്ജിക്കടയാണ്.
ബജ്ജിക്കട.
ബജ്ജിക്കട, ആ.
ആ.
ഞാൻ ഈ ഏരിയയിലേക്ക് ഈ വടക്കോട്ട് അത്രയും കണ്ടിട്ടില്ല.
ഉം.
പക്ഷേ കോട്ടയം മുതൽ തിരുവനന്തപുരം വരെ Travel ചെയ്താൽ നിങ്ങൾ ഒരു കിലോമീറ്ററിൽ പതിനഞ്ചെണ്ണം വെച്ച് കാണും.
ഉം. അങ്ങോട്ട് ശരിയാ. ഉം.
അങ്ങനെയുള്ളതൊക്കെ ഈ സ്കിൻ ഗ്ലോയ്ക്ക് വെല്ലുവിളിയാണ്. സ്കിൻ ഗ്ലോയ്ക്ക് എന്നല്ല, മലയാളിയുടെ ആരോഗ്യത്തിന് വെല്ലുവിളിയാണ്.
വെല്ലുവിളി.
ഇങ്ങോട്ട് കുഴിമന്തിയാണ് കുറച്ച്.
<laughs>